റൊമാൻറ്റിക് ലീഡുകൾ മുതൽ തീവ്രമായ കഥാപാത്രങ്ങളും വില്ലന്മാരും വരെ അയാൾ വിശാലമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. vikram തന്റെ വേഷങ്ങളോടുള്ള അർപ്പണബോധത്തിന് പ്രശസ്തനാണ്. പലപ്പോഴും കടുത്ത ശാരീരിക മാറ്റങ്ങൾക്ക് വിധേയമാണ്. ദേശീയ ചലച്ചിത്ര അവാർഡും ഒന്നിലധികം ഫിലിംഫെയർ അവാർഡുകളും ഉൾപ്പെടെ നിരവധി അവാർഡുകൾ അയാൾ നേടിയിട്ടുണ്ട്. അതുല്യമായ സ്ക്രീൻ പ്രസൻസിന് പിന്നാലെ തന്റേതായ ശൈലിയും കരിഷ്മയും ഉണ്ട് അയാൾക്ക്. അത് തന്നെയാണ് മറ്റ് അഭിനേതാക്കളിൽ നിന്ന് അയാളെ വ്യത്യസ്തനാക്കുന്നത്. വിവിധ സംവിധായകരുമായും വിഭാഗങ്ങളുമായും അയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. റിസ്ക് എടുക്കാനും സ്വയം വെല്ലുവിളിക്കാനുമുള്ള തന്റെ പ്രയത്നം ഓരോ സിനിമയിലും പ്രകടമാക്കുന്നു. വമ്പിച്ച ഒരു ആരാധക കൂട്ടം തന്നെ അയാൾക്കുണ്ട്. അവർ അയാളുടെ കഴിവിനെയും കഥാപാത്രങ്ങളോടുള്ള അർപ്പണബോധത്തെയും അഭിനന്ദിക്കുന്നു. chiyan vikram തമിഴ് ചലച്ചിത്ര വ്യവസായത്തിലെ കഴിവുറ്റതും സ്വാധീനമുള്ളതുമായ ഒരു നടനാണ്. ആകർഷകമായ പ്രകടനങ്ങൾക്കും വേഷങ്ങളോടുള്ള കടുത്ത പ്രതിബദ്ധതയ്ക്കും പേരുകേട്ടതാണ്. പ്രതീക്ഷയർപ്പിക്കുന്ന ഒരുപാട് തമിഴ് സിനിമകൾക്ക് മേലെ വിക്രമിന്റെ ഒരു സിനിമ കൂടി വരികയാണ്, തങ്കലാൻ. പാരഞ്ജിത്ത് ഒരുക്കുന്ന സിനിമയുടെ ട്രെയിലറും പോസ്റ്ററുമെല്ലാം വളരെയേറെ പ്രതീക്ഷയാണ് നിറയ്ക്കുന്നത്. ബ്രിട്ടീഷ് രാജകാലത്ത് നടക്കുന്ന സിനിമയാണ് തങ്കലാൻ. തങ്കലാൻ എന്ന ഗോത്ര നേതാവും അദ്ദേഹത്തിന്റെ ഗോത്രവും ബ്രിട്ടീഷ് ജനറലായ ലോർഡ് ക്ലെമന്റിനെ അവരുടെ ഗ്രാമത്തിൽ സ്വർണം കണ്ടെത്താൻ സഹായിക്കുന്നതിനെ പിന്തുടരുന്നു. ഇതൊക്കെയാണ് കഥയുടെ ഇതിവൃത്തമായി പറയുന്നത്. പാരഞ്ജിത്തിന്റെ സിനിമകൾ എപ്പോഴും ഉറ്റുനോക്കുന്നത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ തന്നെ 2021-ൽ പുറത്തിറങ്ങിയ സർപ്പട്ട പരമ്പരയ്ക്ക് ശേഷം ആ പ്രതീക്ഷ കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ 2024-ൽ വിക്രമിനെ നായകനാക്കിയ ഒരു സിനിമ വരുമ്പോൾ പ്രതീക്ഷയേറെയാണ്. കാത്തിരിക്കാം തങ്കലാന് വേണ്ടി.